നമ്മൾ പൊതുവേ ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ ചെല്ലുമ്പോൾ നമ്മളോട് ഒരിക്കലും ഇവർ കഥയൊന്നും പറയുമൊന്നുമില്ല.
ആ, സിനിമ കഥ.
നമ്മളവിടെ വിളിച്ചിട്ട് പറയും ഇന്ന ആർട്ടിസ്റ്റിനാണ് കേട്ടോ എന്ന് പറയും. നമ്മളങ്ങ് സിനിമ നോക്കി ഡബ് ചെയ്യാന്ന്. പക്ഷെ കഥ പറഞ്ഞു തരുന്ന വളരെ അപൂർവം ഡയറക്ടർമാരേ ഉള്ളൂ. ഒന്ന് പപ്പേട്ടനാണ് അതിലെപ്പോഴും മുൻപിൽ. പപ്പേട്ടൻ ഇരുന്ന് വളരെ വിശദമായിട്ട് അത് നമുക്ക് ഈ കഥ തീരണ്ടാന്ന് തോന്നും. കാരണം ബ്യൂട്ടിഫുൾ വോയിസ് അല്ലേ,
ആ, നറേറ്റ് ചെയ്യുന്നത്.
ആ ആ പ്രസന്റേഷനൊക്കെ ഭയങ്കരമാണ്.
മനോഹരമായ ആ നരേഷൻ ഭയങ്കര രസമാണ്. പപ്പേട്ടൻ ഇങ്ങനെ പറഞ്ഞു തരുന്നതിൻ്റെ ആ ശബ്ദത്തിൻ്റെ സ്വീറ്റ്നെസ് നമ്മളിങ്ങനെ കേട്ടിരിക്കും. ഈ ഗന്ധർവ ശബ്ദം എന്ന് പറഞ്ഞാൽ ഗന്ധർവൻ സിനിമയിലെ തുടക്കത്തിലും പപ്പേട്ടൻ്റെ ശബ്ദമാണ്.
അതെ അതെ അതെ.
ഞാൻ ഗന്ധർവൻ.
പ്രൊഡക്ഷൻ ഞാൻ ഗന്ധർവനില് പപ്പേട്ടൻ്റെ
ആ ആ ആ
ഗന്ധർവനായിട്ട് അദ്ദേഹത്തിന്റെ വോയിസ് തന്നെയാണ്.
ഗന്ധർവന്റെ തുടക്കത്തിലെ ശബ്ദവും പിന്നെ അവസാനിക്കുന്ന ഗന്ധർവൻ പോവുമല്ലോ, ഇനിയില്ല ഇവിടെ എന്ന്, അതൊക്കെ പപ്പേട്ടൻ്റെ വോയിസാണ്.
ആ ആ
ഗന്ധർവനായിട്ട് അഭിനയിച്ച നിതീഷ് ഭരദ്വാജിന് ഡബ് ചെയ്തിരിക്കുന്ന നന്ദു എന്ന് പറയുന്ന ഈ പറയുന്ന ആകാശവാണിയിൽ നിന്ന് വന്ന ഒരു പ്രോഡക്റ്റാണ്.
ആ അതെ.
അപ്പം പൊതുവേ ഡബ്ബിംഗ് സ്റ്റുഡിയോയിലിരുന്ന് നമുക്കിങ്ങനെ വളരെ വിശദമായിട്ട് കഥ പറഞ്ഞു തരും.